ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീ. നിത്യം ഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 32-ാമത്തെ അധ്യായം ബലേച്ഛ കർമ്മങ്ങളിലെ ബന്ധനം അവസാന രണ്ട് ശ്ലോകങ്ങൾ വായിക്കാം. അതിനുശേഷം 33-ാമത്തെ അധ്യായം കപിലന്റെ കർമ്മങ്ങൾ ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങൾ വായിക്കാം. ബഹിർജാത വിരാഗായ ശാന്തചിത്തായ ധീയതാം നിർമത്സരായ ശുചയേ യസ്യാഹം പ്രേയസാം പ്രിയഃ. യ ഇദം ശൃണുയാദംബ ശ്രദ്ധയാ പുരുഷാ സകൃത് യോ വാഭിദത്തേ മച്ചിത്ത സഹ്യേതി പദവീം ച മേ. അധ്യായം 33, കപിലന്റെ കർമ്മങ്ങൾ, ശ്ലോകം 1. മൈത്രേയ ഉവാച ഏവം നിശമ്യ കപിലസ്യ വചോ ജനിത്രീ സാ കർദമസ്യ ദയിതാ കില ദേവഹൂതി വിസ്രസ്തമോഹപടലാതമഭിപ്രണമ്യ തുഷ്ടാവദത്ത വിഷയാങ്കിത സിദ്ധിഭൂമിം. ദേവഹൂതിരുവാച അതാപ്യചോന്തഃസലിലേശയാനം ഭൂതേന്ദ്രിയാർത്ഥാത്മമയം വപുസ്തേ ഗുണപ്രവാഹം സദശേഷബീജം ദധ്യൗ സ്വയം യജ്ജഡരാബ്ജജാത. ദധ്യൗ സ്വയം യജ്ജഡരാബ്ജജാത.
സയേവ വിശ്വസ്യ ഭവാൻ വിദത്തേ ഗുണപ്രവാഹേണ വിഭക്തവീര്യ സർഗാധ്യനീഹോ അവിദധാഭിസന്ധി ആത്മേശ്വരോ അതർക്യ സഹസ്രശക്തി. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
സുധമാഭായ് മാതാജി വായിച്ചു.
ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീ ഗുരോ ശ്രീ നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാംനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം സ്കന്ധം 3 അദ്ധ്യായം 32 ഫലേച്ഛ കർമ്മങ്ങളിലെ ബന്ധനം. ശ്ലോകം 42. ബഹിർജാത വിരാഗായ ശാന്തചിത്തായ ദീയതാം നിർമ്മത്സരായ ശുചയേ യസ്യാഹം പ്രേയസാം പ്രിയാം. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടതായി സ്വീകരിച്ചിട്ടുള്ളവനും ആരോടും അസൂയയില്ലാത്തവനും പൂർണ്ണ ശുചിത്വമുള്ളവനും കൃഷ്ണാവബോധത്തിന് പുറത്തുള്ള എന്തിനോടും വിരക്തി വർദ്ധിപ്പിച്ചിട്ടുള്ളവനുമായ ഒരു വ്യക്തിക്ക് ആത്മീയ ഗുരുവിനാൽ ഈ ഉപദേശം പകർന്ന് നൽകാവുന്നതാണ്. ശ്ലോകം 43. യാ ഇദം സൃഷ്ണുയാദംബ ശ്രദ്ധയാ പുരുഷ സകൃത് യോ വാഭിദത്തെ മച്ചിത്തസ ഖേദീ പദവീം ച മേ.
വിവർത്തനം. ഒരിക്കലെങ്കിലും വിശ്വാസത്തോടും ഭക്തിയോടും എന്നെ ധ്യാനിക്കുകയും എന്നെക്കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നവൻ നിശ്ചയമായും ഭവനത്തിലേക്ക് മടങ്ങിപ്പോകും, ഭഗവാനിലേക്ക്. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 32-ാം അധ്യായം ഫലച്ച കർമ്മങ്ങളിലെ സങ്കീർണതകൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അധ്യായം 33, കപിലന്റെ കർമ്മങ്ങൾ. ശ്ലോകം 1. മൈത്രേയ ഉവാച ഏവം നിശമ്യ കപിലസ്യ വചോ ജനത്രി സാകർദമസ്യ ദൈതാഖില ദേവഹൂതി വിസ്രസ്ത മോഹപടല തമഭിപ്രണമ്യ തുഷ്ടാവ തത്വവിഷയാങ്കിത സിദ്ധി ഭൂമി. വർത്തനം. ശ്രീ മൈത്രേയൻ പറഞ്ഞു, അപ്രകാരം കപില ഭഗവാന്റെ മാതാവും കർദമ മുനിയുടെ പത്നിയുമായ ദേവഹൂതി ഭക്തിയുത സേവനവും അതീന്ദ്രിയ ജ്ഞാനവും സംബന്ധിച്ച എല്ലാ അജ്ഞതയിൽ നിന്നും മുക്തയായി. മോചനത്തിന്റെ പശ്ചാത്തലമായ സാംഖ്യ തത്വശാസ്ത്രത്തിന്റെ രചയിതാവ് കൂടിയായ ഭഗവാനെ സാദര പ്രണാമങ്ങൾ അർപ്പിച്ച അവൾ ഇപ്രകാരം പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ സംതൃപ്തനാക്കി. ശ്ലോകം 2. ദേവഹൂതിരുവാച അദാപ്യജോ അന്തസലിലേ ശയാനം ഭൂതേന്ദ്രിയാർത്ഥാത്മമയം വപുസ്തേ ഗുണപ്രവാഹം സദശേഷബീജം ദദൗ സ്വയം യജ്ജഡരാബ്ജജാത. വിവർത്തനം. ദേവഹൂതി പറഞ്ഞു, ബ്രഹ്മാവ് ജനിച്ചിട്ടില്ലാത്തവനാണെന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തിന്റെ അടിത്തട്ടിലെ സമുദ്രത്തിൽ ശയിക്കുമ്പോൾ അങ്ങയുടെ നാഭിയിൽ നിന്ന് വളർന്ന താമരപ്പൂവിൽ നിന്നാണ് അദ്ദേഹം ജാതനായത്. പക്ഷെ ബ്രഹ്മാവ് അങ്ങയെ ധ്യാനിക്കുമ്പോൾ ആരുടെ ശരീരമാണ് അപരിമേയമായ ഈ വിശ്വപ്രപഞ്ചത്തിന്റെ സ്രോതസ്? ശ്ലോകം 3. സയേവ വിശ്വസ്യ ഭവാൻ വിദത്തേ ഗുണപ്രവാഹേണ വിഭക്തവീര്യ സർഗാദ്യനീഹോ വിദദാഭിസന്ധീരാത്മാ രാത്മേശ്വരോദർക്യ സഹസ്രശക്തി. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങേക്ക് വ്യക്തിപരമായി ഒന്നും ചെയ്യാനില്ലെങ്കിലും പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളിൽ അങ്ങ് അങ്ങയുടെ ശക്തി നിക്ഷേപിച്ചു. അതുമൂലം ഭൗതിക ലോകത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ സ്ഥാനം പിടിച്ചു. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സ്വയം നിശ്ചയദാർഢ്യനും എല്ലാ ജീവസത്തകളുടെയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമാകുന്നു. അവർക്കു വേണ്ടി അവിടുന്ന് ഈ ഭൗതിക പ്രപഞ്ചം ആവിഷ്കരിച്ചു. അതുപോലെ അവിടുന്ന് ഏകമാണെങ്കിലും അവിടുത്തെ വിഭിന്ന ശക്തികൾക്ക് വൈവിധ്യപൂർണമായി പ്രവർത്തിക്കുവാൻ കഴിയുന്നു. ഇത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നതല്ല. HARE KRISHNA HARE KRISHNA പ്രഭുജി.
Hare Krishna. Thank you Ramabhai Mataji. ഇവിടെ കപില ഭഗവാൻ തന്റെ സാംഖ്യ യോഗോപദേശം ചുരുക്കിയാണ് ഇവിടെ ഈ അധ്യായത്തിൽ. അവസാനം ദേവഹൂതിക്ക് ഉപദേശിക്കുന്നു, ഭഗവാന്റെ ഭക്തിയിലേക്ക് പ്രവേശിക്കണം. അങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്തിന്റെ പിടിയിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുന്നത്. സർവഭാവേന, എല്ലാ ശക്തികളും എടുത്ത് പ്രേമപൂർവം ഭഗവാൻ ഭക്തിയുത സേവനം ചെയ്യണം എന്നുള്ള കാര്യം ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ആർക്കെല്ലാം ഈ രഹസ്യജ്ഞാനം, ഭഗവാൻ ഇവിടെ ഉപദേശിച്ചിട്ടുള്ള ഉപദേശങ്ങൾ, ഭക്തിയെക്കുറിച്ചുള്ള വിവിധങ്ങളായിട്ടുള്ള വിവരണങ്ങൾ, ഈ ഭൗതിക ലോകത്തിന്റെ ഘടകങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ, അതേപോലെ കാലത്തിന്റെ പ്രവർത്തനം, ഇതെല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ ഒരു ഉപദേശം, ഭഗവാനെക്കുറിച്ചുള്ള രഹസ്യജ്ഞാനം ആർക്കെല്ലാമാണ് ഉപദേശിക്കാൻ പാടുള്ളത് എന്നുള്ള കാര്യം ഭഗവാൻ ഈ ശ്ലോകങ്ങളിൽ പറയുന്നു. 42-ാമത്തെ ശ്ലോകത്തിൽ ബഹിർജാത വിരാഗായ ശാന്തചിത്തായ ദീയതാം നിർമ്മത്സരായ ശുചയേ യസ്യാഹം പ്രേയസാം പ്രിയ. ബഹിർജാത വിരാഗായ, ഭൗതികമായിട്ടുള്ള ആകർഷണങ്ങളില്ലാത്ത വ്യക്തികൾ. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂർണ്ണമായിട്ടും ഭൗതിക ആസക്തിയുള്ള വ്യക്തികൾക്ക് ഭഗവാനെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാവുകയില്ല, അതുകൊണ്ട് അവർക്ക് ഈ കാര്യങ്ങളൊന്നും ഉപദേശിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഉപദേശിച്ചാലും അവർ ഉൾക്കൊള്ളുകയില്ല, അതിനെ അവർ പ്രാധാന്യത്തോടെ സ്വീകരിക്കുകയില്ല. അതുകൊണ്ടാണ് അവർക്ക് ഉപദേശിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ശ്ലോകത്തിൽ പറയുന്നത് ബഹിർജാത വിരാഗായ, ഭൗതികമായിട്ടുള്ള ആസക്തിയിൽ നിന്നും മുക്തരായിട്ടുള്ളവർ, ബഹിർജാത വിരാഗായ ശാന്തചിത്തായ ദീയതാം, ശാന്തി രജോ ഗുണം കുറഞ്ഞിട്ടുള്ളവർ. സാധാരണഗതിയിൽ ഭൗതിക ലോകത്ത് തമോ ഗുണം കൊണ്ടും രജോ ഗുണം കൊണ്ടും പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ ആരാണോ സാത്വിക ഗുണത്തിലേക്ക് എത്തിയിട്ടുള്ളത്, ശാന്തചിത്തരായിട്ടുള്ളത്, സാത്വികഗുണത്തിലെത്തുമ്പോഴാണ് നമ്മുടെ മനസ്സ് ശാന്തമാകുന്നത്. അങ്ങനെ ആ സാത്വികഗുണത്തിൽ എത്തുമ്പോഴാണ് നമ്മൾക്ക് ഈ ജ്ഞാനം സ്വീകരിക്കാൻ സാധിക്കുന്നത്. സത്വ സഞ്ജായത ജ്ഞാനം, ജ്ഞാനം ഉണ്ടാകുന്നത് സത്വഗുണത്തിലിരിക്കുമ്പോഴാണ്. അവർക്ക് നമ്മൾക്ക് ഉപദേശിക്കാം എന്ന് പറയുന്നത്. ശാന്തചിത്തായ ദീയതാം നിർമ്മത്സരായ ശുചയെ. നിർമ്മത്സരത, ഇത് ഭഗവാന്റെ ഭക്തന്മാരുടെ വലിയൊരു ക്വാളിറ്റിയാണ് നിർമ്മത്സരത എന്ന് പറയുന്നത്. മാത്സര്യം എന്ന വാക്കിന്റെ അർത്ഥം സംസ്കൃതത്തിൽ അസൂയ എന്നാണ്. നമ്മൾ അസൂയ എന്ന് പറയുന്നത് മലയാളത്തിൽ പറയുന്നത് സംസ്കൃതത്തിൽ മത്സരത എന്നാണ് പറയുന്നത്. നിർമ്മത്സരാണാം സദാ, അസൂയയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ശ്രീമദ് ഭാഗവതം വിവരിച്ചിട്ടുള്ളത് എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്.
മറ്റുള്ള ഭക്തന്മാരോട് അസൂയയില്ലാത്തവർ, ഭഗവാനോട് അസൂയയില്ലാത്തവർക്കാണ് ഈ ജ്ഞാനം ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, അർജുനൻ എന്തുകൊണ്ട് ഈ ജ്ഞാനം ഉപദേശിച്ചു, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അനസൂയവേ എന്നുള്ള ഒരു ക്വാളിറ്റി അവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അർജുനന് ഭഗവാനോട് യാതൊരു അസൂയയുമില്ല. ഭഗവാന്റെ എല്ലാ സ്ഥാനവും ഭഗവാന്റെ എല്ലാ ഐശ്വര്യവും അതേപടി അർജുനൻ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. സർവമേതത് ഹൃദം മന്യേ യന്മാം വദസി കേശവ എന്ന് പറഞ്ഞ് അർജുനൻ പൂർണ്ണമായിട്ടും ഭഗവാൻ പറഞ്ഞതെല്ലാം അംഗീകരിച്ചു. അങ്ങ് പറഞ്ഞതെല്ലാം സത്യമാണ്, സത്യമായിട്ട് ഹൃദം മന്യേ, സത്യമായിട്ട് ഞാൻ അംഗീകരിക്കുന്നു എന്ന് അർജുനൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പൂർണ്ണമായിട്ടും മറ്റൊരു വ്യക്തിയെ നമ്മൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നത് നമ്മളിൽ അസൂയ ഇല്ലാതിരിക്കുന്ന സമയത്താണ്. നമ്മൾക്ക് അസൂയുണ്ടെങ്കിൽ മറ്റൊരു വ്യക്തിയെ നമ്മൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളോടും സ്വാതന്ത്ര്യത്തോടും നമ്മൾക്ക് അംഗീകരിക്കണമെങ്കിൽ നമ്മൾക്ക് ഭഗവാനോട് പൂർണ്ണമായിട്ടും അസൂയ ഇല്ലാതിരിക്കണം. നമ്മൾ വിചാരിക്കും നമ്മൾക്കിപ്പോൾ ഭഗവാനോട് അസൂയൊന്നുമില്ല എന്നുള്ള കാര്യം. പക്ഷെ നമുക്ക് ഭഗവാനോട് അസൂയ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ലോകത്തിൽ ഭഗവാനെ മറന്ന് ജീവിക്കുന്നത്. നമുക്ക് ഭഗവാനെ മറന്ന് ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മളിൽ ഭഗവാനോട് അസൂയുണ്ട് എന്നാണ്. ആ അസൂയ തന്നെയാണ് മറ്റുള്ളവരോടും നമ്മൾ കാണിക്കുന്നത് എന്നുള്ളത്. മറ്റുള്ള ഒരു വ്യക്തി കൂടുതൽ ഉയരുന്ന സമയത്ത് നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അതിനെയാണ് അസൂയ എന്ന് സാധാരണഗതിയിൽ പറയുന്നത്. അപ്പം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, നമ്മൾ മറ്റുള്ള ഭക്തന്മാരോട് ഒരിക്കലും അസൂയാലുക്കളാവരുത് എന്നുള്ള കാര്യം. ഭക്തന്മാരോട് അസൂയ ഉണ്ടാകുന്നത് വലിയ നമ്മുടെ ആത്മീയ വളർച്ചയിൽ വലിയ ദോഷം ചെയ്യും. നമ്മുടെ ആത്മീയ സഹോദരന്മാരുണ്ടാകും, നമ്മളെ പോലെ തന്നെ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികൾ. ചില വ്യക്തികൾ നേരത്തെ ഭക്തി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളവരായിരിക്കാം, ചില ആളുകൾ പുതുതായിട്ട് വന്നിട്ടുള്ളവരായിരിക്കും. നേരത്തെ പ്രാക്ടീസ് ചെയ്യുന്നവർ മുതിർന്ന ഭക്തന്മാരായിട്ടാണ് കരുതുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളവർ പുതുഭക്തന്മാരായിട്ടും കണക്കാക്കുന്നു. പക്ഷെ ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. എന്താണ്? പുതിയ ഭക്തന്മാർ, കൃഷ്ണാബോധത്തിലേക്ക് വന്നിട്ടുള്ള പുതിയ ഭക്തന്മാർ കൂടുതൽ കൃഷ്ണാബോധം പുലർത്തുകയാണെങ്കിൽ അവരോട് നമ്മൾ അസൂയുള്ളവരാവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട്, ഒരുവൻ ആത്മീയ ഗുരുവിന് ആവശ്യമായ ബഹുമാനം നൽകാൻ തയ്യാറാണോ, അവൻ തന്റെ ഈശ്വരീയ സഹോദരന്മാരോട് അനാവശ്യമായ മാത്സര്യവും അസൂയയും ഉള്ളവനാകരുത്. അതിലുപരി അത്തരമൊരു സഹോദരന് കൃഷ്ണാബോധത്തിൽ കൂടുതൽ ഉണർവുണ്ടായാൽ അവനെ അംഗീകരിക്കുകയും ഏറെക്കുറെ ആത്മീയ ഗുരുവിന് തുല്യനായി തന്നെ കാണുകയും ചെയ്യണം.
അപ്പൊ നമ്മള് മുതിർന്ന ഭക്തൻ, പുതിയ ഭക്തൻ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് അത്ര കണക്കാക്കേണ്ട ആവശ്യമില്ല. നേരത്തെ നമ്മൾ ഭക്തിയിലേക്ക് വന്നു എന്നതുകൊണ്ട് മാത്രം നമ്മൾ മുതിർന്ന ഭക്തനായിട്ട് മാറുന്നില്ല എന്നാണ് പറയുന്നത്. നമ്മൾ എത്രത്തോളം കൃഷ്ണാബോധമുള്ളവരാണ് അത് നോക്കിയിട്ടാണ് നമ്മൾ മുതിർന്ന ഭക്തരായിട്ട് മാറുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് നേരത്തെ ഭക്തിയിലേക്ക് വന്നവരായിരിക്കാം. പക്ഷെ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തി കൂടുതൽ കൃഷ്ണാബോധം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ, അവർ കൂടുതൽ സേവനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ അംഗീകരിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ഈശ്വര സഹോദരന്മാരോട് അനാവശ്യമായ മാത്സര്യവും അസൂയയും ഉള്ളവനാകരുത്. അവരെ അംഗീകരിക്കണം. അവരെ അതിലുപരി അത്തരമൊരു സഹോദരന് കൃഷ്ണാബോധത്തിൽ കൂടുതൽ ഉണർവുണ്ടായാൽ അവനെ അംഗീകരിക്കുകയും ഏറെക്കുറെ ആത്മീയ ഗുരുവിന് തുല്യനായി തന്നെ കാണുകയും ചെയ്യണം. അവരെ നമ്മൾ ഗൈഡായിട്ട് സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാബോധത്തിന്റെ നിലവാരത്തിലാണ് ഒരു വ്യക്തി മുതിർന്ന ഭക്തനും പുതിയ ഭക്തനുമായിട്ട് മാറുന്നത്. ധാരാളം വർഷം ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിയും പുതിയ ഭക്തനായിട്ട് തന്നെ ഇരിക്കണം, കനിഷ്ഠ അധികാരിയായിട്ട് തന്നെ ജീവിതകാലം മുഴുവൻ ഇരിക്കാം. പക്ഷെ പെട്ടെന്ന് ഭക്തിയിലേക്ക് വന്നിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിന്റെ ആ പൂർവ്വജന്മത്തിലെ സുകൃതം കൊണ്ട് അല്ലെങ്കിൽ ഭക്തി കൊണ്ട് പെട്ടെന്ന് പുരോഗമിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാനും സാധിക്കും. അങ്ങനെ പുരോഗമിക്കുന്നവരെ അംഗീകരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ അംഗീകരിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നു ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തീർച്ചയായിട്ടും അസൂയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ ഇല്ലാതാക്കണം. എങ്ങനെ ഇല്ലാതാക്കാം? ആ ഭക്തന്മാരെ സേവിച്ചുകൊണ്ട് ഇല്ലാതാക്കാം. ആരോടാണോ നമ്മൾക്ക് അസൂയ തോന്നുന്നത് അവരെ നമ്മൾ സേവിക്കണം എന്നാണ് പറയുന്നത്, അല്ലെ? ഭഗവാനോടുള്ള അസൂയ നമ്മൾ ഇല്ലാതാക്കുന്നത് ഭഗവാന് സേവനം നൽകിയിട്ടാണ്. ഭഗവാനോട് നമ്മൾക്ക് അസൂയുണ്ട്, അതുകൊണ്ട് നമ്മൾ ഭഗവാനെ മറന്നിവിടെ ജീവിക്കുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു, അല്ലെ? ഒരിക്കലും യഥാർത്ഥത്തിൽ ഒരു ജീവാത്മാവിന് ഭഗവാനെ മറന്നു കഴിഞ്ഞാൽ സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ ഇവിടെ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് ഭഗവാനോട് അസൂയുണ്ട് എന്നാണ് അർത്ഥം. ഭഗവാനെ മറന്ന് നമ്മൾക്ക് ജീവിക്കാൻ സാധിക്കുന്നു, അതിന്റെ അർത്ഥം നമ്മൾക്ക് ഭഗവാനോട് അസൂയുണ്ട്. അപ്പം നമ്മൾക്ക് ഭഗവാനോടുള്ള അസൂയ എങ്ങനെ ഇല്ലാതാക്കാം? ഭഗവാൻ കൂടുതൽ കൂടുതൽ സേവനം ചെയ്തുകൊണ്ട് ആ അസൂയ നമ്മൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അതിനാണ് ഭഗവാന്റെ സേവനം ചെയ്യണമെന്ന് ഭഗവാൻ ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. നിർമ്മത്സരായ ശുചയെ, നിർമ്മത്സരായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയയില്ലാത്തവർ എന്നാണ് അർത്ഥം. അസൂയയില്ലാത്തവർക്കും ഈ ജ്ഞാനം ഉപദേശിക്കാം എന്ന് പറയുന്നു. ശുചയെ, ശുചിത്വമുള്ളവനായിരിക്കും ഒരു ഭക്തൻ, ശുചിത്വം, ബാഹ്യാഭ്യന്തര ശുചിയുള്ളവനായിരിക്കും എന്ന് പറയുന്നു. ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ക്ലീൻലിനെസ് is godliness. ഒരു ശുചിയായിട്ടിരിക്കുക എന്ന് പറയുന്നത്, വൃത്തിയായിട്ടിരിക്കുക എന്ന് പറയുന്നത് അത് ഈശ്വരീയമാണ്, ഈശ്വരീയമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയും. രാവിലെ നമ്മൾ എഴുന്നേറ്റ് കുളിക്കുന്നു, അതേപോലെ മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു. ഇതൊക്കെ നമ്മുടെ ശുചിത്വത്തിന്റെ ഭാഗമാണ്, അല്ലെ? പുറമെ ശുദ്ധീകരിക്കുന്നതിന് സ്നാനം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അകമേ ശുദ്ധീകരിക്കുന്നതിന് നമ്മൾ നാമം ജപിക്കണമെന്നാണ് പറയുന്നത്.
അകമേ ശുദ്ധീകരിക്കുന്നതിന് നാമം ജപിക്കണം. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ ഉള്ളിലും നമ്മൾക്ക് ശുദ്ധി ഉണ്ടാകും. അതേപോലെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ദോഷമായിട്ടുള്ള ചിന്തകൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കണമെന്നാണ് പറയുന്നത്. ശ്രീ വിഷ്ണു ശ്രീ വിഷ്ണു അല്ലെങ്കിൽ HARE KRISHNA HARE KRISHNA എന്ന് നമ്മൾ ജപിക്കണം എന്നാണ് പറയുന്നത്. എപ്പോഴെങ്കിലും നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ചിന്ത വരികയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ച് മനസ്സിനെ ശുദ്ധമാക്കണമെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. അങ്ങനെ ബാഹ്യമായിട്ടും ആഭ്യന്തരമായിട്ടും നമ്മൾക്ക് നാമജപം കൊണ്ട് ശുദ്ധി ഉണ്ടാക്കാൻ സാധിക്കും എന്ന് പറയും. അപ്പൊ അത് ശുചിത്വം ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ്. നിർമ്മത്സരായ ശുചേ യസ്യാഹം പ്രേയസാം പ്രിയ, ആർക്കാണോ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുന്നത്, ഭഗവാനാണ് ആ വ്യക്തിയുടെ ജീവിതം, അദ്ദേഹത്തിന്റെ പ്രാണനാഥൻ. യപ്രാണനാഥസ്തു സ ഏവനാപര, ചൈതന്യ മഹാപ്രഭുവും പറയുന്നുണ്ട് അല്ലെ. ആശ്ലിഷ്യവാ പാദരതാം പിനഷ്ടുമാം അദർശനാൻ മർമ്മഹതാം കരോതുവ യഥാ തഥാവാ വിദധാതു ലംബടോ മത്പ്രാണനാഥസ്തു സയേവനാപര. ഭഗവാൻ എന്തു തന്നെ ചെയ്താലും ഭഗവാൻ തന്നെയാണ് എൻ്റെ പ്രാണനാഥൻ, അതിലുപരിയായിട്ട് എനിക്ക് ആരുമില്ല. അങ്ങനെയായിരിക്കണം ഒരു ഭക്തന്റെ മനോഭാവം എന്നിവിടെ ഭഗവാൻ കപില ഭഗവാൻ ഉപദേശിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഈ ജ്ഞാനം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഈ ഒരു ജ്ഞാനം ഭക്തിപൂർവം വിശ്വാസപൂർവം ആരാണോ കേൾക്കുന്നത്, കപില ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ള ഈ സാംഖ്യശാസ്ത്രം, ഭക്തിയോഗത്തിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കുന്ന സാംഖ്യശാസ്ത്രം, ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ, ഇതെല്ലാം ആരെല്ലാമാണോ വിശ്വാസപൂർവം ശ്രവിക്കുന്നത് അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ വിശ്വാസപൂർവം ശ്രവിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെ. നമ്മള് ഈ ഭാഗവത മഹാത്മ്യത്തില് ഒരു കഥയുണ്ട്, ദുന്ദുകാരിയുടെ കഥ. ആ ദുന്ദുകാരിയുടെ കഥയിൽ ശ്രീമദ് ഭാഗവതം ഒരു പ്രാവശ്യം കേട്ടത് കൊണ്ട് തന്നെ ദുന്ദുകാരിക്ക് മോക്ഷമുണ്ടായി. പ്രേതരൂപത്തിലിരുന്ന ദുന്ദുകാരിക്ക് മോക്ഷമുണ്ടായി അല്ലെ. പക്ഷെ കൂടെ മറ്റുള്ളവരും ഭാഗവതം കേട്ടിട്ടുണ്ടായിരുന്നു, മറ്റു ബ്രാഹ്മണരും ഒക്കെ ചുറ്റുപാടും ഇരുന്നിട്ട് ഭാഗവതം കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ആ സമയത്ത് മോക്ഷമുണ്ടായില്ല. അതിന്റെ കാര്യം എന്താണെന്ന് ഗോകർണൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ദുന്ദുകാരിയാണ് ഏറ്റവും വിശ്വാസത്തോടു കൂടി കേട്ടത്, ഇതല്ലാതെ വേറൊരു വഴിയുമില്ല എന്ന് ദുന്ദുകാരിക്ക് അറിയാം. മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, ഗയാശ്രാദ്ധം ഒക്കെ കഴിഞ്ഞു, എന്നിട്ടും അദ്ദേഹത്തിന് മോക്ഷം കിട്ടിയില്ല. അത്രയും വലിയ പാപമാണ് ചെയ്തിരുന്നത്. അപ്പൊ ഭാഗവതം ശ്രവിക്കുക മാത്രമേ തനിക്ക് വഴിയുള്ളൂ, വേറെ ഒരു വഴിയുമില്ല എന്നറിയുന്നത് കൊണ്ട് ധുന്ധുകാരി വളരെ വിശ്വാസപൂർവം ഭാഗവതം ശ്രവിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ശ്രദ്ധയോടുകൂടി ഓരോ വാക്കും എന്താണ് പറയുന്നത്, എന്ന് ശ്രദ്ധയോടുകൂടി ശ്രവിച്ചത് കൊണ്ട്, വിശ്വാസപൂർവ്വം ഭക്തിപൂർവം ശ്രവിച്ചത് കൊണ്ട്, ധുന്ധുകാരിക്ക് ഒറ്റ പ്രാവശ്യം കേട്ടത് കൊണ്ട് തന്നെ മോചനമുണ്ടായി തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. വിശ്വാസപൂർവ്വം ശ്രവിക്കുന്നത് ഏറ്റവും പ്രാധാന്യമുള്ളതാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഒരിക്കലെങ്കിലും വിശ്വാസത്തോടും ഭക്തിയോടും എന്നെ ധ്യാനിക്കുകയും എന്നെക്കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നവൻ നിശ്ചയമായും ഭവനത്തിലേക്ക് മടങ്ങിപ്പോകും എന്ന് പറയും. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 32-ാം അധ്യായം ഫലേച്ഛ കർമ്മങ്ങളിലെ സങ്കീർണതകൾ എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അടുത്തത് 33-ാമത്തെ അധ്യായത്തിൽ കപില ഭഗവാന്റെ പിന്നീടുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നു. ഇവിടെ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ വായിച്ച ഭാഗത്ത് ദേവഹൂതി എന്താണ് കപില ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത്, തൻ്റെ റിയലൈസേഷൻ തുറന്നു പറയുകയാണ്. ഭഗവത്ഗീതയിൽ നമുക്ക് കാണാൻ സാധിക്കും, ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചതിന് ശേഷം, ചതുശ്ലോകി ഭഗവത്ഗീത പറഞ്ഞതിന് ശേഷം അർജുനൻ തൻ്റെ റിയലൈസേഷൻ പറയുന്നുണ്ട്, താൻ എന്താണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത്. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭു ആഹുസ്താം ഋഷേ സർവേ ദേവർഷിർ നാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിമേ എന്ന് അർജുനൻ ഭഗവാനെ കുറിച്ച് പറയുന്നത്. ഇവിടെയും അതേപോലെ ദേവഹൂതി ഭഗവാനെ കുറിച്ച് തൻ്റെ പുത്രനായിട്ട് ജനിച്ച വ്യക്തിയാണെങ്കിലും തൻ്റെ വയറ്റിൽ പിറന്നവനാണെങ്കിലും അത് തൻ്റെ സാധാരണ ഒരു കുഞ്ഞല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദേവഹൂതി ഭഗവാനെ കുറിച്ച് ഉള്ള തൻ്റെ സാക്ഷാത്കാരം ഇവിടെ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് പറയുന്നത്? ബ്രഹ്മാവ് ജനിച്ചിട്ടില്ലാത്തവനാണെന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തിന്റെ അടിത്തട്ടിലെ സമുദ്രത്തിൽ ശയിക്കുമ്പോൾ അങ്ങയുടെ നാഭിൽ നിന്ന് വളർന്നു വന്ന താമരപ്പൂവിൽ നിന്നാണ് അദ്ദേഹം ജാതനായത്. ബ്രഹ്മാവ് സ്വയംഭൂ എന്ന് പറയുന്നു. ബ്രഹ്മാവ് ഭഗവാനിൽ നിന്ന് നേരിട്ട് ജനിച്ചിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള ബ്രഹ്മാവ് വരെ ധ്യാനിക്കുന്നത് ആരെയാണ്? ഭഗവാന്റെ രൂപത്തിനെയാണ് ധ്യാനിക്കുന്നത്. അങ്ങനെ രൂപമുള്ള ഈ ഭഗവാൻ എങ്ങനെയാണ് തൻ്റെ ജഠരത്തിൽ വന്ന് ജനിച്ചത്, തൻ്റെ വയറ്റിൽ വന്ന് ജനിച്ചത് എന്നുള്ളത് ദേവഹൂതിക്ക് വലിയൊരു അത്ഭുതമാണ്. ബ്രഹ്മാവ് പോലും ധ്യാനിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉറവിടമായിട്ടുള്ള ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ആരുടെ ശരീരമാണോ അപരിമേയമായ വിശ്വപ്രപഞ്ചത്തിന്റെ സ്രോതസ്, അല്ലെ? മഹാവിഷ്ണുവിൽ നിന്നാണ് എല്ലാ പ്രപഞ്ചവും, കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് എല്ലാ പ്രപഞ്ചവും പുറത്തു വരുന്നത്. ആ കാരണോദകശായി വിഷ്ണു ആയിട്ടിരിക്കുന്ന ഭഗവാൻ എങ്ങനെയാണ് തൻ്റെ വയറ്റിൽ വന്ന് പിറന്നത് എന്ന് ദേവഹൂതിക്ക് വലിയ അത്ഭുതമായിട്ടുണ്ട്. ബ്രഹ്മാവ് ധ്യാനിക്കുന്ന എല്ലാ പ്രപഞ്ചത്തിന്റെയും ഉറവിടമായിട്ടുള്ള ഭഗവാൻ എങ്ങനെയാണ് തൻ്റെ ഉദരത്തിൽ വന്ന് ജനിച്ചത് എന്ന് ദേവഹൂതിക്ക് വലിയ അത്ഭുതം. അതിനുശേഷം ദേവഹൂതി പറയുന്നു ആ ഭഗവാന്റെ പ്രവർത്തനത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച്.
ഭഗവാൻ പ്രവർത്തിക്കുന്നത് നമ്മൾ പ്രവർത്തിക്കുന്നത് പോലെയല്ല. നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ നേരിട്ട് പോയിട്ട് അത് ചെയ്യണം, അല്ലെ? പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാന് വ്യത്യസ്തമായിട്ടുള്ള ശക്തികളുണ്ട് എന്നാണ് പറയുന്നത്. ആത്മേശ്വരോ അതർക്ക സഹസ്രശക്തി. ഭഗവാന് വ്യത്യസ്തമായിട്ടുള്ള ശക്തികളുണ്ട്. നമ്മൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വ്യത്യസ്തമായിട്ടുള്ള ശക്തികൾ ഭഗവാനുണ്ട്. വേദങ്ങളിലും ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പരാസ്യശക്തിർ വിവിധൈവ ശ്രൂയത എന്ന് പറയും. ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളുണ്ട്. ആ ശക്തികളാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത് ഭൗതിക ലോകത്ത്. ഭൗതിക ലോകത്ത് ഭഗവാന് നേരിട്ട് പ്രവർത്തനമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സൃഷ്ടിസ്ഥിതി കാരണ ശക്തിരേഖ ഛായേവ യസ്യ ഭുവനാനി ബിഭർത്തി ദുർഗ എന്ന് പറയുന്നത്. സൃഷ്ടിസ്ഥിതി കാരണങ്ങൾക്ക് ഭഗവാന്റെ ശക്തിയുണ്ട്. ഛായേവ യസ്യ ഭുവനാനി ബിഭർത്തി ദുർഗ. ദുർഗാദേവി ഭഗവാന്റെ ഛായാശക്തിയാണ്. ആ ദുർഗാദേവിക്ക് തന്നെ എന്തിനു സാധിക്കും? സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും സാധിക്കും. ഭഗവാൻ നേരിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരത് അവരുടെ നേതൃത്വത്തിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊള്ളും. പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇതിലൊന്നും നേരിട്ട് ഇടപെടുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നുണ്ട്, നമാം കർമാണി ലിംബന്തി, എനിക്ക് ഈ ലോകത്തിൽ ഒരു കർമ്മവുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ഈ വ്യത്യസ്തമായിട്ടുള്ള ശക്തികൾ, പരാസ്യശക്തി വിവിധൈവ ശ്രൂയത, ഇവിടെ ഭഗവാന് സഹസ്രശക്തി എന്ന് പറയുന്നു. ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളുണ്ട്. ആ ശക്തികളുടെ പ്രവർത്തനം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നു. അതെനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നാണ് ദേവഹൂതി പറയുന്നത്. അത്രയ്ക്കും നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ എന്താണ് വിചാരിക്കുക, ഇതൊക്കെ ഭഗവാന് മനസ്സിലാകുന്നുണ്ടോ, ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ ഭഗവാൻ അറിയുന്നുണ്ടോ, അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ചെയ്തേക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അറിയാത്തതായിട്ടൊന്നുമില്ല, അല്ലെ? ഭഗവാൻ അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അഭിജ്ഞ സ്വരാട്, ഭഗവാൻ എല്ലാം അറിയാം എന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ ശക്തിയാണ് എല്ലാ സ്ഥലത്തും പ്രവർത്തിക്കുന്നത്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം എന്ന് പറഞ്ഞു. ആ ശക്തിയെ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഇവിടെ ദേവഹൂതി പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പൊ നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. Hare Krishna.
Hare Krishna Prabhuji.
Yes, Anjali and Arathi Mataji ജപിച്ചു.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda.